നമസ്കാരം. വിജയ് മല്യ ശബരിമലയ്ക്ക് സമർപ്പിച്ച സ്വർണം ഇപ്പോൾ എവിടെയാണ്? അതായത് നിയമസാധുതയും സുസ്ഥിര സംവിധാനവും ഒക്കെയുള്ള കേരളത്തിൽ എന്താണ് നമുക്ക് സംഭവിച്ചത്? ശബരിമലയിൽ ഒരു ഇല ഇല അനങ്ങിയാൽ പോലും ഇന്റലിജൻസ് ബ്യൂറോ സംവിധാനത്തിന് അത് അറിയാൻ കഴിയും. എന്നാൽ നമ്മുടെ രാജ്യത്തെ രഹസ്യ അന്വേഷണ സംഘത്തിന് എന്താണ് സംഭവിച്ചത്? അതോടൊപ്പം തന്നെ ഈ വിലമതിപ്പുള്ള വസ്തുക്കളുടെ അപഹരണം ഒക്കെ ചർച്ചയാകുമ്പോൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സമുദായ സംഘടനകൾക്കൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്? ഈ ശബരിമല വിഷയവുമായിട്ട് സംബന്ധിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതരിലേക്ക് അന്വേഷണം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ രണ്ട് എഫ് I R ആണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു എഫ് I ആറിൽ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളും പ്രതിപ്പട്ടികയിലേക്കായിരിക്കുന്നു. അതിലെ പ്രധാന സംഗതി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ഭരണസമിതിയും, അതായത് ദേവസ്വം ബോർഡിന് നഷ്ടം വരത്തക്ക വിധം ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആര്യവുമായിട്ട് ഗൂഢാലോചന നടത്തി സഹായം ചെയ്തു കൊടുത്തത്, അതിൽപ്പെട്ടത് ആരാണോ പിന്നീട് വിശദമായ അന്വേഷണത്തിലെ അതറിയപ്പെടത്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മകുമാർ അധ്യക്ഷനായുള്ള ഭരണസമിതിയാണ് ഉണ്ടായിരുന്നത്. ഈ കാലയളവിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളും കട്ടിളകളും ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകാനുള്ള സഹായം നൽകിയത്. അപ്പോഴാണ് സ്വർണ്ണപ്പാളികളെല്ലാം ചെമ്പ് പാളികളായിട്ട് മാറിയത്. ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി നിയമിച്ച പ്രത്യേക അന്വേഷണ സംഘം രണ്ട് എഫ് I ആറുകൾ ചെയ്യുമ്പോൾ പ്രതിസ്ഥാനത്തേക്ക് ദേവസ്വം ഭരണസമിതി രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് കടന്നു വരികയാണ്. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതിയും ശുപാർശയിന്മേൽ ഈ സ്വർണം പൂശിയ നാൽപ്പത്തിരണ്ട് പോയിന്റ് നൂറ് കിലോ ചെമ്പുപാളികൾ അനധികൃതമായി പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരായ നാല് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടുകൂടി ഇണക്കിയെടുത്ത് ഒന്നാം പ്രതിയുടെ കൈവശം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്ത് ഇൻവോയ്സ് ഉൾപ്പെടെയുള്ള ചിലവുകൾ കഴിഞ്ഞുള്ള സ്വർണം കട്ടയാക്കി രണ്ടാം പ്രതിയുടെ കൈവശം കൊടുത്തയച്ചു. രണ്ടാം പ്രതി ആരാണെന്ന് ഇതുവരെ പ്രതികൾക്ക് ലാഭമുണ്ടാകുവാനും ബോർഡംഗങ്ങളും ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രവർത്തിച്ചു എന്നാണ് എഫ് I ആറിന്റെ രത്ന ചുരുക്കം.
അറിവായിട്ടില്ല.
ഇതുവഴി ആർക്കൊക്കെ ലാഭം കിട്ടിയായിരിക്കാം എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതുപോലെ തന്നെ വ്യാജരേഖകൾ ഉണ്ടാക്കി സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കി മാറ്റുകയും സന്നിധാനം വിട്ട് പുറത്തു കൊണ്ടുപോകാൻ പാടില്ലാത്ത ഈ പാളികളെ സന്നിധാനം വിട്ട് പുറത്തു കൊണ്ടുപോകാൻ സഹായിച്ചും ഒപ്പം ഉദ്യോഗസ്ഥർ കൂടെ പോകണമെന്ന വ്യവസ്ഥകൾ ലംഘിച്ച് സർവ്വസ്വാതന്ത്ര്യത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിക്കാനും അവിടെ നിന്നും ഈ സ്വർണം വേർതിരിച്ചതിന് ശേഷം ആർക്കൊക്കെ ഇതിന്റെ പങ്കാളിത്തം ഉണ്ടായെന്നും അറിയേണ്ടിയിരിക്കുന്നു. വിജിലൻസ് കേസെടുത്ത് അന്വേഷണം നടത്തുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിക്കും പ്രതിസ്ഥാനത്തേക്ക് വരേണ്ടി വരികയാണ്. Hello world Channel നിന്നും റിപ്പോർട്ടർ ബാബുസേനൻ.